കണ്ണപുരം ഇസത്തുൽ ഇസ്ലാം സെക്കൻഡറി ബ്രാഞ്ച് മദ്രസയിൽ പ്രവേശനോത്സവത്തിന് തുടക്കമായി. മഹൽ ഖത്തീബ് ബഷീർ നിസാമി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. നവാഗതർക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
മുറകളും കർമ്മങ്ങളും വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളും ഒക്കെ പഠിക്കാനും അള്ളാഹുവിന്റെ ഇൽമ നുകരാനുമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പൊരുത്തപ്പെട്ട ആളുകളായി നമ്മെയൊക്കെ കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തവർക്ക് അള്ളാഹു സകല സഹായങ്ങളും അനുഗ്രഹങ്ങളും.
ഉദ്ഘാടന ചടങ്ങിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വാഫി ഉസ്താദ് മുഹമ്മദ് മിസ്ഖബ് ഫൈസി, അബ്ദുൾ റൌഫ് വാഫി, യഹൂബ് ദാരിമി, ഹക്കീം ഹാജി, V A Ashraf Haji, Shukkur Haji, Thajudheen Raees, C T Ameer Ali, P K P Aslam തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.